ശ്രീ രാജു പി നായർ, എനിക്ക് ടി പി ചന്ദ്രശേഖരൻ കേസ് വിട്ട് വിട്ടേക്കൂ, നിഖിൽ പൈലി വിട്ടേക്കൂ, രാഷ്ട്രീയം വിട്ടേക്കൂ.
പറഞ്ഞാൽ തിരിച്ചു പറയുമല്ലോ, പറഞ്ഞാൽ തിരിച്ചു പറയുമല്ലോ.
ഒറ്റ മിനിറ്റ് ശ്രീ അനിൽകുമാർ, അങ്ങ് അരുത് പ്ലീസ്, അങ്ങ് അരുത് പ്ലീസ്, അങ്ങ് ചിരിക്കരുത്. നമ്മൾ നിൽക്കുന്നത് ഒരു നീറുന്ന വിഷയത്തിന് മുന്നിലാണ്. നമ്മൾ ഇരിക്കുന്നത് മെനിഞ്ഞാന്ന് മാത്രം കബറടക്കിയ ഒരു പത്താം ക്ലാസ്സുകാരൻ്റെ ഒരു കബറടത്തിന് മുന്നിലാണ്.
ചിരിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? ഞാൻ ചിരിക്കാതിരിക്കേണ്ട കാര്യം എന്താ?
അങ്ങ് ചിരിക്കരുത് പ്ലീസ്, അങ്ങ് ചിരിക്കരുത് പ്ലീസ്.
അത് ശരി, അത് അത് വൈകാരിക, നിങ്ങൾക്ക് വൈ വൈകാരികതയുണ്ടല്ലേ?
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
വൈകാരികത ഉണ്ട്, എനിക്ക് വൈകാരികത ഉണ്ട് സാറേ, എനിക്ക് വൈകാരികത.
എന്റെ പാർട്ടിയെ കടന്ന് ആക്രമിച്ചിട്ട്, എന്റെ പാർട്ടിയെ കടന്ന് ആക്രമിച്ചിട്ട്, എന്റെ പാർട്ടിയെ കടന്ന് ആക്രമിച്ചു.
ഒരു പത്താം ക്ലാസ്സുകാരൻ്റെ കബറുടെ മുന്നിൽ കണ്ടതാണ്.
ആ പറയട്ടെ, അത് കൈയിരിക്കട്ടെ, അത് കൈയിരിക്കട്ടെ, അത് കൈയിരിക്കട്ടെ.
അവൻ്റെ അച്ഛൻ ദാ ഇപ്പൊ പോയതേ ഉള്ളൂ, അവൻ്റെ അമ്മ വീട്ടിൽ മോഹാലസ്യപ്പെട്ട് കിടക്കുകയാണ്. എനിക്ക് വൈകാരികത ഉണ്ട് ശ്രീ അനിൽകുമാർ.
ആ ആ കൊലപാതകത്തിൽ പറയട്ടെ,
നിന്റെ വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല.
കുറച്ച്
കൊടുക്കാതെ കൊന്ന പാർട്ടിയാ.
പറയട്ടെ, അത് പറയട്ടെ, അത് പറഞ്ഞു
സെൻസിറ്റീവ് ആവ്,
ആ ഭക്ഷണം
പോട്ടെ.
അല്പം ഒന്ന്
കൊടുക്കാതെ കൊന്ന
ആ
സെൻസിറ്റീവ് ആവ്.
പാർട്ടിയെ കുറിച്ചാണോ നിങ്ങൾ ഈ പറയുന്നത്?
കൊലപാതകത്തിൽ അല്ലല്ലല്ല, ആ പരിപാടിയൊന്നും വേണ്ട.
ഒരു മനുഷ്യനെ അൻപത്തൊന്ന് വെട്ടുവെട്ടി
എപ്പോഴും രാഷ്ട്രീയം തിമിരം
ആ കൊലപാതകത്തിൽ
കൊന്ന പാർട്ടിയെ കുറിച്ചാണോ പറയുന്നത്?
ബാധിക്കല്ലേ, അല്പം ഒന്ന് സെൻസിറ്റീവ് ആവ്
ആ ആ കൊലപാതക
എടാ ദാസ, ഏതാ ഈ അലവലാതി?
ഈ നാട്ടിലെ പാവപ്പെട്ട പിള്ളേരെ മുഴുവൻ
സി കെ അനിൽകുമാർ.
രാഷ്ട്രീയ തീവ്രത നിങ്ങൾക്കാണ്.
കഞ്ചാവും മയക്കുമരുന്ന് കൊടുത്ത് നിങ്ങളെ കൊലയാളികളാക്കി
നിങ്ങളാണ് ടി പി എഴുന്നള്ളിച്ചത്.
എഴുന്നള്ളിക്കുക,
നിങ്ങൾ ടി പി എഴുന്നള്ളിച്ചിട്ട് അല്ലല്ല
മാറ്റുന്ന പാർട്ടിയെ കുറിച്ചാണ് പറയുന്നത്.
ഒരു പരിധിയില്ലേ,
പറയട്ടെ, ആ കൊലപാതകത്തിൽ
തെമ്മാടിത്തരം പറയുന്നു.
എന്തിനും ഒരു
ഒരു ചർച്ച വന്ന്
ആ
പരിധിയില്ലേ സി കെ അനിൽകുമാർ?
തെമ്മാടിത്തരം പറയുന്നു.
കൊലപാതകത്തിൽ ടി പി ചന്ദ്രശേഖരനെ മാത്യു പൈലിയെ കൊണ്ടുവന്ന് നിങ്ങളാ,
മര്യാദ കേട്ടേ, മര്യാദ കേട്ട് പറയാ.
അരുത് അരുത് അനിൽകുമാർ, അരുത് അരുത് അരുത്
നിഖിൽ പൈലിയെ കൊണ്ടുവന്ന് നിങ്ങളാ.
ഒരു പാവപ്പെട്ട കൊച്ച മരിച്ചതിന്റെ
അരുത്, രാജു പി നായർ അരുത്, രാജു പി നായർ അരുത്, രാജു പി നായർ അരുത്,
ഞാൻ
വിഷമത്തിലിരുന്ന അച്ഛനാണ്.
രാജു പി നായർ അരുത്, അരുത് അരുത്, രാജു പി നായർ അരുത്,
ആ അച്ഛനെ രാഷ്ട്രീയം
അല്ലല്ലല്ല,
അരുത് അരുത് അരുത്, രാജു പി നായർ അരുത്,
ആരോപിക്കുന്നു.
ഞാനിതിന് മറുപടി പറഞ്ഞു തന്നെ പോവും,
മര്യാദകേട്,
അല്ല രാജു പി നായർ അരുത്.
മറുപടി പറഞ്ഞു തന്നെ പോവും,
അനിൽകുമാർ പറഞ്ഞു പൂർത്തിയാക്കൂ, അനിൽകുമാർ പറഞ്ഞു പൂർത്തിയാക്കൂ.
തെമ്മാടിത്തരം കാണിക്കുന്നോ? ഹാഷ്മി, ഞാൻ ഈ ചർച്ചയിൽ
ഞാൻ മറുപടി പറഞ്ഞു തന്നെ പോവും.
അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ minute.
ചെയ്യുക.
Don't play boys, don't play boys. അലമുണ്ടാക്കണടാ.
Shri Anilkumar, ഈ അനിൽകുമാർ ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ അങ്ങയുടെ കുബുദ്ധി നിർത്തൂ, അങ്ങയുടെ കുതന്ത്രങ്ങൾ നിർത്തൂ പ്ലീസ്, അങ്ങയുടെ കുതന്ത്രങ്ങൾ നിർത്തൂ.
അല്ലല്ല, ഒരു വാചകം പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം. ഞാനൊരു വാചകം പറഞ്ഞ് അവസാനിപ്പിക്കാം.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
രാജു പി നായർ, ഇന്നത്തെ ദിവസം ആ സഭയിൽ ഉണ്ടാവേണ്ടത് ക്രിയേറ്റീവായ ക്രിയാത്മകമായ ചർച്ചയായിരുന്നു.
ഒരു കുതന്ത്രമില്ല, ഒരു ടിപ്പണി, നിങ്ങളുടെ ടിപ്പണി വേണ്ട. പറയട്ടെ, പറയട്ടെ, ഞാൻ പറയട്ടെ, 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 ഞാൻ പറയട്ടെ.
പറയണ്ട ശ്രീ അനിൽകുമാർ, അങ്ങ് അങ്ങീ അങ്ങ് ഈ മട്ടിലാണ് പറയുന്നതെങ്കിൽ, അങ്ങേക്ക് പരിഹാസമാണെങ്കിൽ അങ്ങനെ പറയരുത്, ദയവ് പറയരുത് പ്ലീസ്.
നിഖിൽ പൈലിക്ക് നിഖിൽ പൈലിയെ
നിഖിൽ പൈലി എന്തോ പൈലി,
എം എൽ എയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരു പയ്യനെ കഞ്ചാവ്
തൊട്ടിലാട്ടുന്നവരുടെ നിഖിൽ പൈലിയെ
എന്തോ നിഖിൽ പൈലി.
കേസിൽ നിന്ന് ഒഴിവാക്കിയതാണ് ഈ പാർട്ടി,
തൊട്ടിലാട്ടുന്നവരുടെ കൂടെ ഇരുന്ന്
ആ
അല്ലെ?
നിഖിൽ പൈലിയെ തൊട്ടിലാട്ടുന്നവരുടെ കൂടെ ഇരുന്ന് രാഷ്ട്രീയം പറയാൻ,
ആലപ്പുഴയിലെ ഷാജഹാന്റെ മയക്കുമരുന്ന് പിടിച്ചത്, കഞ്ചാവ് പിടിച്ചത് ഇല്ലേ?
അനിൽകുമാർ ഇങ്ങനെ, ശ്രീ അനിൽകുമാർ
രാഷ്ട്രീയം പറയാൻ
ഈ എസ് എഫ് I അല്ലേ
ഇങ്ങനെ ഇങ്ങനെ
പറയട്ടെ, ഞാൻ ഒന്ന്
കോളേജുകളിൽ മുഴുവൻ ഈ മയക്കുമരുന്ന്
ഇൻസെൻസിറ്റീവ് ആവല്ലേ,
പറയട്ടെ അങ്ങോട്ട്, പറയട്ടെ അങ്ങോട്ട്.
ഒഴുക്കുന്നത്?
അങ്ങ് അങ്ങ് ഇത്രയും ഇൻസെൻസിറ്റീവ് ആവല്ലേ?
നിങ്ങള്
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ വൈകാരികത അല്ലല്ല, അതല്ല, അല്ലല്ല, പറയട്ടെ.
നമ്മൾ നിൽക്കുന്നത് ഒരു വൈകാരിക വിഷയമാണ്, നമ്മൾ നിൽക്കുന്ന ഒരു വൈകാരിക വിഷയമാണ്.
ഞാൻ ഈ ചർച്ചയില് ഞാൻ ഈ ചർച്ചയില് അത് പറയട്ടെ.
അതിന്റെ മുന്നിൽ അങ്ങ് ഇത്രയും ഇൻസെൻസിറ്റീവ് ആവല്ലേ സാർ പ്ലീസ്. ഞാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അങ്ങയോട്, അങ്ങ് ഇത്രയും ഇൻസെൻസിറ്റീവ് ആവല്ലേ?
ഓ, ഞാൻ പറയട്ടെ, പറയട്ടെ, ഞാൻ അഭ്യർത്ഥിക്കട്ടെ, ഒന്ന് കേട്ടെ, ഞാൻ കേട്ടെ, അങ്ങോട്ട് കേട്ടെ. ധീരജിനെ കൊന്ന കൊലയാളികളുടെ കൂടെ ചിരിച്ചോണ്ട് നിൽക്കുന്ന നിങ്ങൾക്ക് വൈകാരികതയുണ്ടോ?
ബന്ധം.
ഹാഷ്മി, ഞാൻ ഈ ചർച്ചയിൽ ഇന്ന് പങ്കെടുക്കുമ്പോൾ ഞാൻ അമിതമായ രാഷ്ട്രീയം പറയില്ല എന്ന് തീരുമാനിച്ചാണ് ഈ ചർച്ചയിൽ വന്നത്. പക്ഷേ ഞാൻ ക്ഷമ ചോദിക്കുന്നു പ്രേക്ഷകരോട്, ഇത്രമാത്രം നിർവികാരതയോട്, ഇത്രമാത്രം ഡെനിയലോടുകൂടി, ഇത്രമാത്രം ഒരു അജണ്ട വെച്ച് ഒരു ചർച്ചയിൽ അനിൽകുമാർ പറഞ്ഞുകൊണ്ടാണ് എൻ്റെ അവസരം എത്തുന്നതിന് മുമ്പ് പോലും എനിക്ക് പൊട്ടിത്തെറിക്കേണ്ടതായിട്ട് വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പാവപ്പെട്ട മനുഷ്യൻ, മകനെ നഷ്ടപ്പെട്ട മനുഷ്യൻ വന്നിരുന്ന് പറഞ്ഞതാണ് ആ അയാളെ പരി ആ കുറ്റവാളികളെ പരീക്ഷ, അതിനെ രാഷ്ട്രീയ ലക്ഷ്യം എന്നാണ് ആക്ഷേപിക്കുന്നത്. എന്തൊരു എന്തൊരു ഇൻസെൻസിറ്റീവ്നെസ് ആണിത്.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
എന്ത് പ്രോആക്റ്റീവായിട്ടുള്ള എന്ത് നടപടികൾ ഉണ്ടായിട്ടുണ്ട്? മുഖ്യമന്ത്രി പറയുന്നത് മുഴുവൻ ആദ്യം തന്നെ അദ്ദേഹത്തിന് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചത് പ്രകോപിതനായി. അനിൽകുമാറിന്റെ ഒരേ ഒരേ സ്കൂളാണല്ലോ, എങ്ങനെയാണ് ചർച്ച തിരിച്ചുവിടാൻ പറ്റുന്നത് എന്ന് നോക്കിയതായിരിക്കാം.
മനസ്സിലാക്കി കളഞ്ഞ.
മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ ഇരകളാണ്. ഞാൻ ആ ചിന്ത എടുക്കുന്ന മദ്യ മയക്കുമരുന്നവർ ഉപയോഗിക്കുന്നവർ ഇരകളാണ്. ഒരു പക്ഷേ അവരുടെ സമൂഹത്തിനകത്തുള്ള വീടുകളിലെ ഒറ്റപ്പെടലിന്റെ എല്ലാം സാഹചര്യത്തിൽ വീണു പോകുന്ന തെറ്റാണ്. ഒരു സംസ്ഥാനത്ത് ഇതിനെ പ്രതിരോധിക്കണമെങ്കിൽ അത് ചെയ്യേണ്ടത് ആ ഇരകൾക്കെത്തുന്ന സപ്ലൈ ചെയിൻ കട്ട് ചെയ്യലാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വന്ന് പന്ത്രണ്ടര മണിക്ക് ടൗൺ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് എൻ്റെ ഉദയംപേരിലേക്കുള്ള വീട്ടിലേക്ക് പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചു. ആ യാത്രയിൽ മുഴുവൻ നിരവധി നിയമലംഘനങ്ങൾ കാണാൻ സാധിച്ചു. ട്രിപ്പിൾസും നാലു പേരുമൊക്കെ ഇരുന്ന് ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്കിൽ ചീറിപ്പായുന്ന സ്റ്റണ്ടുകൾ, സിഗ്നലുകൾ ശ്രദ്ധിക്കാതെ മറികടക്കുന്ന യുവത്വം, കലൂരിലും കടവന്ത്രയും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൂട്ടം കൂടി നിൽക്കുന്ന ചെറുപ്പക്കാർ, ഇതെല്ലാം കണ്ടു. ഞാൻ കാണാതിരുന്നത് ആ പതിനഞ്ച് കിലോമീറ്ററിൽ പോലീസുകാരെ മാത്രമാണ്.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
ഒരൊറ്റ പോലീസുകാരൻ ഈ കൊച്ചി എന്ന് പറയുന്ന നഗരത്തിൽ ഉണ്ടായിരുന്നില്ല. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഫോർട്ട് കൊച്ചിയിൽ നിന്നൊരു വണ്ടി എടുത്ത് രണ്ട് സ്ത്രീകൾ ഇവിടെ മരിക്കാനുണ്ടായ സാഹചര്യം. പതിനെട്ട് കിലോമീറ്റർ റോഡ് റേജ് നടന്നു. റോഡ് റേജ് നടന്നിട്ട് അത് കണ്ടുപിടിക്കാൻ ഒരു പോലീസുകാരൻ പോലും ഇല്ലാത്ത അവസ്ഥയിലായി. ഞാൻ ചില പോലീസുകാരോട് ഞാൻ ചോദിച്ചു കഴിഞ്ഞ ദിവസം, ഞാൻ വിളിച്ചു, ഇതാ ഇതാണ് ഞാൻ കണ്ടത്. പറഞ്ഞു, രാജ സാറേ ഞങ്ങൾക്ക് ഇറങ്ങാൻ വണ്ടിക്കടിക്കാൻ ഡീസൽ പോലും ഇല്ല, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് ഡീസൽ അടിക്കാൻ പൈസയില്ല.
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
രാജു പി നായർ, ഞാൻ കരുതുന്നില്ല സർക്കാർ മാത്രം വിചാരിച്ചൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. സർക്കാരും പ്രതിപക്ഷവും ഇവിടുത്തെ സംഘടനകളും ഇവിടുത്തെ ക്ഷേത്ര മഹല്ല് പള്ളിക്കമ്മിറ്റികളും ഇവിടുത്തെ എൻ ജി ഒകളും ഇവിടുത്തെ ഇവിടുത്തെ ഇറങ്ങാവുന്ന മനുഷ്യർ മൊത്തം ഇറങ്ങിയുന്ന ഒരു വൻമതിൽ തീർക്കേണ്ട കാലമാണ്.
ആ, അത് കറക്റ്റാണ്, കറക്റ്റ്.
അതെ അതെ.
നമ്മുടെ ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരു ഒരാള് അതിനകത്ത് ഇട്ടിരിക്കുകയാണ്, അവർ പരീക്ഷ എഴുതിക്കോട്ടെ, പാസ്സാവുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഇവന്മാർ അവരെ പരീക്ഷ എഴുതാതെ റാങ്ക് കൊടുക്കും. സാധാരണ ജനങ്ങൾക്ക് ഈ സർക്കാരിലുള്ള വിശ്വാസം അതാണ്. ഈ സർക്കാരിനെ മുഴുവനായിട്ട് ജനങ്ങൾ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.